ഈ സ്കൂളിൽ തന്നെ കുറേ കുട്ടികൾ മുസ്ലിങ്ങൾ തട്ടമിടാതെ വരുന്നു, പെൺകുട്ടികൾ തട്ടമിടുന്നില്ല, പിന്നെ ഈ കുട്ടിക്ക് എന്ത് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. ഈ കുട്ടി തന്നെ ആദ്യകാലത്ത് തട്ടമിട്ടിട്ടില്ല, ഇപ്പോൾ തട്ടമിടുന്നു എന്ന് പറയുമ്പോൾ ആ തട്ടത്തെക്കുറിച്ച് ആ കുട്ടിക്ക് ഒരു ബോധനം മതപണ്ഡിതൻ്റെ കയ്യിൽ നിന്ന് എന്നാണോ ലഭിക്കുന്നത്? ആ കുട്ടി ആ മതബോധനം അനുസരിച്ചു കൊണ്ടുള്ള ഒരു ധാർമ്മികതയിലേക്ക് ഇന്ന് തിരിച്ചു വരികയാണെങ്കിൽ ആ കുട്ടിക്ക് അതനുസരിക്കാനുള്ള അർഹതയുണ്ട്. അത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ഇന്ത്യയിൽ കൊടുക്കുന്ന അവകാശമല്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ മുസ്താഖിൻ്റെ, ജസ്റ്റിസ് മുസ്താഖിൻ്റെ ഒരു വിധിയുണ്ട് ഈ നിയമം നടപ്പാക്കാൻ, അഥവാ അവരുടെ സ്ഥാപനത്തിൻ്റെ റൂൾ അനുസരിച്ച് കൊണ്ട് അവർക്ക് നിയമങ്ങൾ കൊണ്ടുവരാനുള്ള അർഹതയുണ്ട് എന്ന് കൃത്യമായി അദ്ദേഹം വിധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം മറിച്ചും വിധിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ മറ്റൊരു കോടതി വിധിയുണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെ തർക്കം വന്ന സമയത്ത് തട്ടമിടുന്നതിന് നിഷേധിക്കാൻ കഴിയില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നും അദ്ദേഹം വിധിച്ചിട്ടുണ്ട്. അതൊരു ചർച്ചാ വിഷയമാണ്. മാത്രമല്ല, നമ്മളൊരു രാജ്യത്ത് നിലനിൽക്കുന്ന മറ്റു നിയമങ്ങളെയാണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പ്രബല ജനവിഭാഗമാണ് ന്യൂനപക്ഷം എന്നതിൽ സിഖുകാർ. സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ഏറ്റവും അപകടകാരിയായ ഒരു സാധനമാണ് ശരിക്കും ആയുധമെന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ റൂളിൽ ശരിക്കും പറയുന്നൊരു ഭാഗം നോക്കുന്നില്ല, carrying the kirpan is a legally protected religious right. Legally protected religious right എന്നാണ് പറയുന്നത്. നിയമപരമായി അംഗീകരിക്കപ്പെട്ട മതപരമായ അവകാശമാണ് സിഖുകാർക്ക് ആയുധമായ ഈ കൃപാൺ കൊണ്ട് നടക്കാം. For Sikhs in India under article twenty five of the constitution. നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് അനുസരിച്ച് കൊണ്ട് അവർക്കത് കൊണ്ടു നടക്കാൻ അർഹതയുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ മുമ്പിലൊക്കെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണല്ലോ സൈന്യം, പോലീസ് എന്നൊക്കെ പറയുന്നത്. അവർക്ക് കൃത്യമായ നിയമ നിബന്ധനകളുണ്ട്, പ്രോട്ടോക്കോളുകളുണ്ട്, കർശനമായ വ്യവസ്ഥകളുണ്ട്. എന്നാൽ നമ്മുടെ പോലീസുകാരിൽ തന്നെ നിങ്ങൾ നോക്കുന്നത് Travancore Cochin police manual permits, അവർ പെർമിറ്റ് ചെയ്യുന്ന എന്താ? ബിയേഡ്സ്, താടി വെക്കാം. ഫോർ those on pilgrimage, ആരെങ്കിലും പിൽഗ്രിമേജിന് പോകുമ്പോൾ, ശബരിമലക്ക് പോകുമ്പോഴോ അതുപോലുള്ള പ്രധാന സ്ഥാനങ്ങൾ അതിൽ പറയുന്നുണ്ട്, ഓർ ടേക്കിംഗ് വൗസ് എന്ന് പറയുന്നുണ്ട്. ആ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ അവരെടുക്കുന്ന സമയത്ത് പ്രത്യേകമായി അവർക്ക് അനുമതി വാങ്ങിയിട്ട് താടി വെക്കാം. എന്നിട്ട് പറയുന്നു a rule that is protected under the Kerala police act. ഇത് കേരള പോലീസ് ആക്ടിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ അവൻ്റെ മതമനുസരിച്ചുകൊണ്ട് ശബരിമലയ്ക്ക് പോകുമ്പോൾ താടി വെക്കാം. യഥാർത്ഥത്തിൽ അവർക്ക് മൊത്തത്തിൽ അങ്ങനെ താടി വെക്കാൻ അനുമതിയില്ല. അതുപോലെ തന്നെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണ് സൈന്യം. നിങ്ങൾ നെറ്റിൽ പരിശോധിച്ച് നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ നിയമപുസ്തകം പരിശോധിച്ച് നോക്കൂ. യു എസ് സൈന്യം ലോകത്തെ ഏറ്റവും വലിയൊരു സൈന്യമായി അറിയപ്പെടുന്നവരാണ്. യു എസിൻ്റെ സൈന്യം, അതുപോലെ തന്നെ ഈവൻ ഇന്ത്യയിലെ സൈനിക വിഭാഗത്തിൽ പോലും, നമ്മുടെ ആർമിയിൽ പോലും allowed to keep their beards as an article of their faith എന്നാണ്. അവരെ മതവിശ്വാസം അനുസരിച്ച് അവർക്കത് കാത്തു സൂക്ഷിക്കാനുള്ള അർഹതയുണ്ട്. അപ്പോൾ സിഖുകാർക്ക് താടി വെക്കാം, പട്ടാളത്തിൽ തലപ്പാവ് ധരിക്കാം. ശരിക്കും സൈന്യത്തിൻ്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ യൂണിഫോം എന്ന് പറയുന്നത് സ്കൂളിൽ യൂണിഫോം അല്ല, യൂണിഫോം പോലെയല്ല. സ്കൂളിൽ യൂണിഫോമിൻ്റെ ഒരു കർശന കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യനിഷ്ഠ എത്രത്തോളം ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ എത്രയോ വ്യവസ്ഥാപിതമാണ് സൈന്യത്തിൻ്റെ യൂണിഫോം അച്ചടക്കം. ആ സൈന്യത്തിൽ പ്രത്യേകമായി താടി വെക്കുവാനും അതിലുപരി തലപ്പാവ് കെട്ടുവാനും ഒരു വിഭാഗത്തിന് അർഹത കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ലീഗലി പ്രൊട്ടക്റ്റഡാണ്.
അതിന് കാരണം അവരുടെ മതപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണത് എന്നതുകൊണ്ടാണ്. ഒരു സിക്കുകാരൻ തലപ്പാവ് വെക്കുന്നത് പോലെ, ശബരിമലക്ക് പോകുന്ന ഒരു പോലീസുകാരൻ താടി വെക്കുന്നത് പോലെ, ഒരു മുസ്ലിം പെൺകുട്ടി എപ്പോഴും അവരുടെ തല അന്യരിൽ നിന്ന് മറച്ചിരിക്കണം എന്നത് ഇസ്ലാമിക വ്യവസ്ഥയാണ്. ലംഘിക്കുന്നവരുണ്ടാവാം. ശബരിമലക്ക് പോകാത്ത മുസ്ലിങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ തലപ്പാവ് വെക്കാത്ത സിഖുകാരുണ്ടാകാമല്ലോ. അപ്പോൾ തട്ടമിട്ട അധ്യാപിക എന്തുകൊണ്ട് തട്ടമിടുന്നു? അവരുടെ മതം കന്യാസ്ത്രീകൾ അങ്ങനെ വേഷം ധരിക്കണമെന്ന് പറയുന്നു. ഇനി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉയർന്ന് പഠിച്ച് പി ജിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഉയർന്ന ബിരുദമോ എടുക്കാൻ ഒരു കോൺടാക്ട് ക്ലാസ്സിൽ പോയിരുന്നിരിക്കട്ടെ, ആ സ്ഥാപനത്തിൽ കർശനമായ നിയമമുണ്ടെന്നിരിക്കട്ടെ, ആ നിയമം അനുസരിച്ചുകൊണ്ട് അവൾ അവളുടെ തട്ടം മാറ്റി വെക്കുമോ? പർദ്ദ പോലുള്ള അവളുടെ ആ വേഷം മാറ്റി വെക്കുമോ? അങ്ങനെ നിർദ്ദേശിച്ചാൽ അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ വ്യവസ്ഥാപിതമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തിനും അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് വിദ്യാഭ്യാസ ചിന്തകന്മാർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഡി ഡി അന്വേഷിച്ച് അവർ ചെയ്തത് തെറ്റാണ്, കുട്ടിയെ പുറത്താക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ആ പിതാവും കുട്ടിയും കാണിച്ചൊരു മാന്യതയുണ്ട്. ആ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു, പി എം അനസ്, എന്നെ കൊണ്ട് ഒരു പ്രശ്നമുണ്ടാകരുത്, എന്നെ കൊണ്ട് ഇവിടെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ അവിടുന്ന് മാറ്റുകയാണ്. അപ്പോൾ പൗരാവകാശം അല്ലെങ്കിൽ മതാവകാശം എന്നതിൻ്റെ പേരിൽ ഒരു കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാൻ അനുമതി നിഷേധിക്കുമ്പോൾ മാറേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം ഖേദകരമാണ്. അത് വലിയ ചർച്ചയായി നമ്മുടെ കേരളത്തിൽ. കളർ വേണമെങ്കിൽ നിർബന്ധിക്കാമെന്ന് പറഞ്ഞാൽ ഇന്ന കളറായിരിക്കണം, ആ കുട്ടി പറയുകയാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള തട്ടമിട്ട് വരുമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ കർശനമായ ആ കുട്ടിക്കെതിരെ നടപടിയെടുക്കാം. കാരണം സ്കൂളിൻ്റെ യൂണിഫോമിൻ്റെ കളറിനോടത് യോജിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അമേരിക്കൻ സൈന്യത്തിലൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് പോലും പ്രത്യേകമായി തലയിൽ മറക്കാനുള്ള അനുമതി അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പ്രത്യേകമായി അവർ പറയുന്ന കോഡനുസരിച്ചായിരിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസപരമായ അവകാശ സംരക്ഷണമാണ് ഇവിടെ വിഷയം. ഇപ്പോൾ ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നു, ഇങ്ങനെ വാശി പിടിച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മുസ്ലിം കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാൻ, ഒരു മുസ്ലിമിന് തൊഴിൽ കൊടുക്കാൻ, ഒരു മുസ്ലിമിന് ഒരു വാടക വീട് കൊടുക്കാൻ, ഇതൊക്കെ നൂറ് വട്ടം ചിന്തിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് തനി വർഗീയമായി വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ, സാമൂഹിക പശ്ചാത്തലത്തിൽ എന്തുമാത്രം അപകടകരമാണെന്ന് നിങ്ങൾ നോക്കൂ. ഇവിടെ ചിലർക്ക് ഉന്നയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട വാദം. ഒന്ന്, കുറേ മുസ്ലിം കുട്ടികളുണ്ടല്ലോ അവിടെ, അല്ലെങ്കിൽ പല സ്കൂളുകളിലും അവരൊന്നും തട്ടമിടുന്നില്ലല്ലോ. അതിന് മറുപടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം വിശ്വാസമനുസരിച്ചുകൊണ്ട് അനുഷ്ഠാന കർമ്മം നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും, അതിനെതിർക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത്, മദ്യപിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും, മദ്യപാനം അനുവദനീയമല്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്ന ചിട്ടയാർന്ന മുസ്ലിങ്ങളും ഉണ്ടാവും. മറ്റൊന്ന്, ഈ കുട്ടി തന്നെ കുറേ കാലം സ്കൂളിൽ വന്നപ്പോൾ തട്ടമിട്ടിട്ടില്ലല്ലോ, ഇപ്പോഴെന്തേ ഇങ്ങനെ കുത്തിപ്പോക്കാൻ? അതും ചോദ്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടിക്ക് മതബോധം ആരെങ്കിലും ഇപ്പോൾ പകർന്നു കൊടുത്തു, അല്ലെങ്കിൽ കുട്ടി മെച്ചുറായി, അല്ലെങ്കിൽ കുട്ടിക്ക് ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ വായിച്ചോ, അല്ലെങ്കിൽ മതപണ്ഡിതൻ്റെ ഉപദേശം ലഭ്യമായോ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് കുട്ടിക്ക് ബോധ്യം വന്നാൽ ആ നിമിഷം കുട്ടിക്ക് തിരുത്തി തട്ടമിടാമല്ലോ.